പിന്നെ ഗവൺമെൻറ് സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചു, പണം വാരി ഒഴുക്കി. എത്രയാ കോൺക്ലേവ് നടത്തിയത് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോ? ഈ ഒരു കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ ഒരു മാസം മുമ്പ് എത്ര കോൺക്ലേവാണ് നടത്തിയത്? എറണാകുളത്ത് കോൺക്ലേവ്, കൊച്ചിയിൽ കോൺക്ലേവ്, കൊല്ലത്ത് കശുവണ്ടി കോൺക്ലേവ്, ആലപ്പുഴ കയർ കോൺക്ലേവ്, ഇങ്ങനെയെല്ലാം ഈ പി ആർ ഏജൻസിക്കാർ പറയുന്ന കോൺക്ലേവ് എല്ലാം നടത്തിയാൽ ജനം ഓടി വന്ന് വോട്ട് ചെയ്യും എന്ന തെറ്റിദ്ധാരണ ഇവർക്കുണ്ടായി. അതിനു മുമ്പാണെങ്കിൽ ലിഫ്റ്റുള്ള ബസ്, നവകേരള സദസ്സ്, അങ്ങനത്തെ കുറേ ഏർപ്പാടുകൾ ഇതെല്ലാം നടത്തി. പക്ഷേ പൊതു ഖജനാവിലെ പണം ഇങ്ങനെ ധൂർത്തടിച്ചപ്പോൾ യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങൾ, വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ആരോഗ്യ മേഖലയിലെ തകർച്ച, തീരദേശത്തെ വറുതി, നെൽകർഷകരുടെ ദുരിതം, റബ്ബർ കർഷകരുടെ ദുരിതം, വനം വന്യജീവി മേഖലയിലുള്ള വന്യജീവി സംഘ ആക്രമണങ്ങളിലുള്ള കർഷകരുടെ പ്രശ്നങ്ങൾ, പട്ടികജാതി ഫണ്ട് വെട്ടിക്കുറച്ചത്, ഇതിനെല്ലാം മറികടക്കാൻ അവസാനം നാല് മാസം അവശേഷിക്കുമ്പോൾ ചില പ്രഖ്യാപനങ്ങൾ നടത്തി ചില ആനുകൂല്യങ്ങൾ കൂട്ടിയാൽ ഈ നാലേ മുക്കാൽ കൊല്ലത്തെ ദുരിതം ആളുകൾ മറക്കും എന്ന ഒരു തെറ്റിദ്ധാരണയ്ക്ക് കൂടി ഇതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പണമൊന്നും ഉണ്ടായിരുന്നില്ല. കേന്ദ്രത്തിൽ അധികാരമില്ല, കേരളത്തിൽ അധികാരമില്ല, ഞങ്ങളെ സഹായിക്കാൻ കോർപ്പറേറ്റുകളില്ല. ഞങ്ങൾ ഞാൻ ആലോചിക്കുകയായിരുന്നു ഇപ്പം ഇപ്പം നമ്മൾ ഇപ്പം ഈ ശബരിമല കൊള്ളയായിട്ട് ബന്ധപ്പെട്ട് പോലും ഒരു ഒരു പാട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഭയങ്കര ഹിറ്റായി. എനിക്ക് പോലും, എനിക്കിതൊക്കെ ഇഷ്ടമുള്ള ഒരാളായിട്ട് പോലും അത് എഴുതിയ ആളെയോ അത് സംഗീതം ചെയ്ത ആളെയോ അത് പാടിയ ആളെയോ ഒന്നും ഇതുവരെ അറിയത്തില്ല. പക്ഷേ ആ പാട്ടിന് പോലും ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കനവൂറ്റിയേ, സ്വർണം കട്ടവൻ ആരപ്പാ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. യഥാർത്ഥത്തിൽ ഞങ്ങൾ അറിയത്തില്ല, ഇത് എഴുതിയ ആളെ അറിയില്ല, സംഗീതം ചെയ്ത ആളെ അറിയില്ല, പാടിയ ആളെ അറിയില്ല, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകളെ കണ്ട്. പക്ഷേ ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ ജനങ്ങളിലേക്ക് പറയാൻ പറഞ്ഞ കാര്യങ്ങളുടെ കാമ്പയിൻ ഒരു രൂപ ചെലവില്ലാതെ, മറുവശത്ത് ഗവൺമെൻറ് പി ആർ ഏജൻസികളെ കൊണ്ട് കോടിക്കണക്കിന് കോൺക്ലേവ്, വീഡിയോ, പത്രപരസ്യം, ടി വി പരസ്യം, പിന്നെ ഉറുദു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തു. ഉറുദുക്കാർ വന്ന് വോട്ട് ചെയ്യൂ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക്, അല്ലെങ്കിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മുപ്പത്തി മൂന്നിൽ മുപ്പത്തി മൂന്ന് ജില്ലാ പഞ്ചായത്ത് സീറ്റ് ഉറുദു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തു. നല്ലത്, പത്രക്കാർക്ക് പരസ്യം കിട്ടട്ടെ. അപ്പോൾ ഇത് കോടികൾ അവിടെ മുഴക്കുമ്പോൾ ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പോലും അറിയാത്ത ആളുകൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വി- വിഷയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാമ്പയിൻ മെറ്റീരിയൽസായിട്ട് അവർ വരികയാണ്. അതൊക്കെ നമുക്ക് ഉപയോഗമാവുകയാണ്, മീഡിയയിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഉപയോഗമാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു വശത്ത് ഓർഗാനിക് ആയിരുന്നു. കാരണം ഞങ്ങൾ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളെ അത് ഏറ്റെടുക്കുമ്പോൾ അതിനൊരു ഓർഗാനിക് ആയിരുന്നു ആ മൂവ്മെൻറ്റ്. മറുവശത്ത് എന്ത് പി ആർ ആയിരുന്നു. ഈ ഓർഗാനിക്കും പി ആറും തമ്മിലുള്ള ഒരു മത്സരത്തിൽ ഓർഗാനിക് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് വിജയിച്ചു എന്ന് വേണം കൂടി കരുതാൻ.